നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ 13th വീക്കിൽ നമ്മുടെ ബിഗ് ബോസ് കൊണ്ടുവന്നത് വലിയൊരു ട്വിസ്റ്റാണ് ഗൈസ്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ നോമിനേഷനിൽ അങ്ങനൊരു ട്വിസ്റ്റ് കൊണ്ടുവന്നിട്ടില്ലായിരുന്നെങ്കിൽ നോമിനേഷനിൽ ആകെപ്പാടെ നമ്മുടെ രണ്ടോ മൂന്നോ പേരെ വരത്തുള്ളായിരുന്നു. അതായത് രണ്ട് ടീമായിട്ടാണ് ഇപ്പം നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ അനുമോളുടെ ടീമും പിന്നെ അക്ബറിൻ്റെ ടീമും. അങ്ങനെ പോകുന്ന പക്ഷം അനുമോളുടെ ടീമിലാണ് ഭൂരിഭാഗം പേരും ഉള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ചത്തെ പെർഫോമൻസ് ഒക്കെ ഇവാലുവേറ്റ് ചെയ്ത് അക്ബറും നവീനും നോമിനേഷനിൽ വരാനുള്ള സാധ്യത ഒരു 100% ആണ്. അപ്പോൾ ഭൂരിഭാഗം വോട്ടും ഒരു 6-7 വോട്ട് അവർക്ക് തന്നെ കിട്ടും, ഉറപ്പായിട്ടും അവർക്ക് തന്നെ കിട്ടും. പിന്നെ അപ്പം നോമിനേഷൻ എന്ന് പറയുന്നത് ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. ശരിക്കും പറഞ്ഞത് അങ്ങനെ ഇരിക്കെയാണ് ബിഗ് ബോസ് ഒരു അടിപൊളി സ്ട്രാറ്റജി ഇതിലേക്ക് കൊണ്ടുവന്ന് നൂറെ ഒഴികെ ടോപ്പ് 5-ൽ വന്ന നൂറെ ഒഴിച്ച് ബാക്കി എല്ലാവരും നോമിനേഷനിൽ കൊണ്ടുവന്ന ഈ ബിഗ് ബോസിൻ്റെ ഈ പ്ലാൻ എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഈ പ്ലാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.